ദാ വരുന്നത് കണ്ടില്ലേ? ആവേശങ്ങൾക്ക് നടുവിൽ അവതാര പിറവിയുടെ അവസാന വാക്കായി അവതരിച്ച രാജാവ്. അടിയുറച്ച ചങ്കൂറ്റം കൊണ്ട് ആന കേരളത്തിന്റെ സിംഹാസനത്തിൽ അരക്കെട്ടുറപ്പിച്ച രാജാവ്. ഒരേയൊരു രാജാവ്, സാക്ഷാൽ രാമരാജാവ്, ഏകഛത്രാധിപതി thechikottukavuramachandran വരുന്നു. അതെ, തർക്കമില്ലാത്ത താരമൂല്യം കൊണ്ടും കാലം കൽപ്പിച്ച കരുത്തുറ്റ നിയോഗം കൊണ്ടും ആന കേരളത്തിന്റെ ആവേശങ്ങളെ എല്ലാം പേരാമംഗലത്തെത്തിച്ച രാമൻ. അധർമ്മത്തിന്റെ കിങ്കര കോട്ടകളെ തച്ചുടച്ചു തകർത്ത് ധർമ്മത്തിന്റെ പുരുഷാവതാരം പൂണ്ട രാമൻ. ആരാണ് വരുന്നതെന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരുന്ന ജനതയ്ക്ക് മുന്നിൽ ശ്രീ മഹാദേവ പൂരാഘോഷ കമ്മിറ്റി സമർപ്പിക്കുന്ന വിസ്മയം. അതെ, ഇതു രാമനാണ്. ആഘോഷത്തിന്റെ വേദികളെയെല്ലാം ആണത്തത്തിന്റെ ഗജഭേരി കൊണ്ട് അടക്കി ഭരിച്ച് അമര കിരീടം ചൂടിയ പേരാമംഗലത്തെ രാമൻ. പേരും പെരുമയുമെല്ലാം പേരാമംഗലത്തെ ശ്രീരാമസ്വാമിക്കും പോറ്റി വളർത്തിയ കാവിലമ്മയ്ക്കും സമർപ്പിച്ച രാമൻ. പൊന്നൂക്കര ദേശത്തിന്റെ മടിത്തട്ടിൽ നിന്നും മഹാദേവ പൂരാഘോഷ കമ്മിറ്റിയുടെ നായകനായി മൈമ്പിള്ളി പൂരത്തിനിതാ ഈ തവണ അവതരിക്കുകയാണ് രാമരാജാവ്. ഇതിനു മുകളിൽ ഒരു ചരിത്രമുണ്ടോ? ഇതിനെ വെല്ലാൻ ഇനിയൊരാവേശമുണ്ടോ? ഇതാ കാലത്തിന്റെ രാജവീഥികളെ അടക്കി ഭരിച്ചുകൊണ്ട് ആ തിരുവരവൊരുങ്ങിക്കഴിഞ്ഞു രാമരാജാവ്.